ആ വ്യക്തി ജീവിതത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതാണ് ഈ ഒരുപാട് ചാനൽക്കാരും പേപ്പറും ഒക്കെ വിളിച്ചിട്ട് ആ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു interview എടുക്കണം, ആ ഞങ്ങളിപ്പോൾ വന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾക്കൊരു മനസ്സില്ലേ, ഇവരെന്താ ഈ വന്നുകൊണ്ടേയിരിക്കുന്നത് എന്തിനാ? അതെ അങ്ങേരെക്കുറിച്ചൊന്ന് പറയണം, ഞാൻ ഞങ്ങളിപ്പോൾ വരട്ടെ, എന്തത്? അപ്പോൾ ഞാൻ പറയും, ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുകയാണ്, പ്ലീസ് എന്നെ വിട്ടേക്കും. എപ്പോൾ നോക്കിയാലും ഈ പ്രൈം ടൈമിൽ അപ്പോൾ ഒരു വലിയ ആർട്ടിസ്റ്റ്, ഞാനൊക്കെ ഒരു അമ്മയെ പോലെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റ്, ഒരു ചാനൽ വന്നു, ഞാൻ പറഞ്ഞു പ്ലീസ് എന്നെ കുറച്ച് ദിവസം വിടും. കാരണം എനിക്കൊരു മനസ്സുണ്ട്, അതിൽ കുറേ വേദനകളും നല്ലതും ചീത്തയൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിൽ കുറച്ച് കാലങ്ങളായിട്ട് ഒരു വിഷമമുള്ള കാര്യം ഞാൻ പത്രത്തിൽ പറഞ്ഞു, അതൊരിക്കൽ ഉണ്ടായി. പക്ഷേ ഇപ്പം എല്ലാം നന്നായി, അവർ നന്നായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഒന്നും അറ്റൻഡ് ചെയ്യാൻ വയ്യ. ഈ ഒരു വികാരവും ഇല്ലാണ്ട് ചുമ്മാ ഇത് തന്നെ ചാനല്, പിന്നെ ഇത് ടി വി, പിന്നെ പത്രം, അങ്ങനെ ജീവിക്കാൻ എന്നെ കൊണ്ട് ഒക്കില്ല. അത് ഇന്നും ജീവിച്ചില്ല, അന്നും ജീവിച്ചില്ല. അന്നും ഒരു പത്രം മാത്രം ഞാൻ എപ്പോഴും അറ്റൻഡ് ചെയ്യും, വർഷത്തിലൊരിക്കൽ, ഒരു നാലഞ്ച് വർഷം, ഒരു പതിനഞ്ച് വർഷമായിട്ട് അവർക്കൊരു interview കൊടുക്കും. ശരി, നമ്മളവിടെ വന്ന് ചോദിക്കുന്നു, ഇനി എന്നെ വിടണം കുറച്ച്. ഞാൻ ഒരു ഒരു പോപ്പുലർ ആർട്ടിസ്റ്റായിട്ടിരിക്കുന്നു പറഞ്ഞിട്ട് എപ്പോൾ നോക്കിയാലും interview, ദേ ഞങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു അയാളെക്കുറിച്ചൊന്ന് പറയൂ, ദേ ഞങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു ഇയാളെക്കുറിച്ച്, ഇവർക്ക് എന്താണ്? അപ്പോൾ ഞാൻ പറയും ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞത് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ.